നടി ആര്യയുടെ വാർത്തകൾ തന്നെയാണ് കുറച്ച് ദിവസങ്ങളായി പുറത്തു വരുന്നത്. ആര്യയെക്കുറിച്ച് ചോദിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും പറയാനുള്ളതും ഈ വാർത്ത തന്നെയാണ്. ടിക്ടോക്കിലൂടെ ഉയർന്നു വന്ന മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി മാറിയ ആര്യയുടെ മുൻ കാമുകനെന്ന് വിശേഷിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോൾ ആര്യക്കെതിരെ കടുത്ത വിമർശനവുമായി രംഗത്തെത്തുന്നത്. ഇപ്പോൾ അദ്ദേഹം ആര്യയ്ക്ക് വേണ്ടി വാങ്ങിയ സാധനങ്ങളുടെ ലിസ്റ്റ് പോലും തുറന്നു കാണിക്കുന്നു. arya ഇയാൾക്കെതിരെ ഓരോ വാർത്തകൾ പറയുമ്പോഴും അത് തെറ്റാണെന്ന് സ്ഥാപിക്കാൻ യുവാവിൻ്റെ കയ്യിൽ തെളിവുകളുണ്ട് എന്നാണ് പറയുന്നത്. ഷെയ്പ്പേഴ്സും അണ്ടർസ്കർട്ടും തുടങ്ങി പല കാര്യങ്ങളും ആര്യയ്ക്ക് വേണ്ടി വാങ്ങിക്കൊടുത്തിട്ടുള്ളതും ആര്യയുടെ അഡ്രസ്സിലേക്ക് എത്തിച്ചു കൊടുത്തതുമായിട്ടുള്ള അയാളുടെ ഫ്ലിപ്കാർട്ട്, ആമസോൺ എന്നീ ഓൺലൈൻ സൈറ്റുകളുടെ ലിസ്റ്റാണ് അദ്ദേഹം പുറത്തുവിട്ടിരിക്കുന്നത്. ആര്യയുടെ ബാംഗ്ലൂരിലുള്ള വീട്ടിലേക്കായിരുന്നു ഇയാൾ സാധനം ഓർഡർ ചെയ്ത് കൊടുത്തിരുന്നത്. ഫോണിൻ്റെ cover, screen guard, underskirt, shapers, trimmer, അതുപോലെ പല സാധനങ്ങളും അദ്ദേഹം ആര്യയ്ക്ക് വേണ്ടി ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നും ആര്യയുടെ അഡ്രസ്സിലേക്ക് ഓർഡർ ചെയ്ത് കൊടുത്തിട്ടുള്ള തെളിവുകൾ സഹിതം അദ്ദേഹം പുറത്തുവിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ സൗഹൃദത്തിലായിരുന്നുവെന്നും പ്രണയത്തിലല്ലായിരുന്നുവെന്നുമൊക്കെ ആര്യയ്ക്കിനി മാറ്റി പറയാൻ സാധിക്കില്ല. എന്തായാലും ആര്യയ്ക്ക് ഇതിനെതിരെ തെളിവുകൾ ഉണ്ടാക്കണമെങ്കിൽ വളരെയധികം കഷ്ടം തന്നെയാണ്. എന്തായാലും യുവാവ് ഇപ്പോൾ നിരവധി തെളിവുകളാണ് പുറത്തുവിടുന്നത്. ഈ യുവാവിൻ്റെ പേരിലുള്ള പല വാർത്തകളും ഇതിനു മുൻപും പുറത്തു വന്നിട്ടുണ്ടെങ്കിലും arya പല രീതിയിൽ യുവാവ് പറയുന്നത് കള്ളമാണ് എന്ന് സ്ഥാപിക്കാൻ നോക്കിയെങ്കിലും ഇദ്ദേഹത്തിൻ്റെ കയ്യിലെ തെളിവുകൾ തന്നെ ധാരാളമാണ്. ആര്യയുടെ ഭാഗത്ത് തെറ്റുണ്ടെന്നും arya ഇയാളെ ചതിച്ചതാണെന്നും വിവാഹ വാഗ്ദാനം നൽകി തന്നെ പറ്റിച്ചതാണെന്നും ഇതിലൂടെ മനസ്സിലാകുന്നു. ഇതോടെ ആര്യയുടെ കാര്യമാകെ പ്രശ്നത്തിലേക്ക് നീങ്ങുമെന്ന് തന്നെയാണ് പറയുന്നത്. യുവാവിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പൈസ തിരിച്ചു നൽകാനാണ് യുവാവ് ആവശ്യപ്പെടുന്നത്. ഈ വാങ്ങിയ സാധനങ്ങളുടെ ലിസ്റ്റ് കാണിച്ച് ഈ പൈസയൊന്നും തനിക്ക് വേണ്ട, അത് ഞാൻ എൻ്റെ പ്രണയിനിക്കായി അല്ലെങ്കിൽ പ്രണയം തോന്നിയ സമയത്ത് വാങ്ങി നൽകിയ സമ്മാനങ്ങളാണ്, അങ്ങനെ ഞാൻ കരുതിക്കോളാം. പക്ഷേ ഇതിനപ്പുറം ഇവിടെ വാങ്ങിയ കാശാണ് ഞാൻ തിരികെ ചോദിക്കുന്നത്. ഒരുപാട് ലക്ഷം രൂപ വീടിന് വേണ്ടിയും അല്ലാതെയുമൊക്കെ എന്നെ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ആ പൈസയാണ് ഞാൻ ചോദിക്കുന്നത്. അതാണ് എനിക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ളത്. എൻ്റെ വീട്ടിലുള്ളവർക്കും അത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നതെന്നാണ് യുവാവ് കേണപേക്ഷിച്ച് പറയുന്നത്. ആര്യയോട് തന്നെയാണ് ഇക്കാര്യങ്ങൾ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. ഒരിക്കൽ ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അത് പിന്നീട് ആര്യയുടെ ഭാഗത്തു നിന്ന് മറുപടിയേ ഉണ്ടാകില്ല. ശരിക്കും പറഞ്ഞാൽ സ്വർണം ഉൾപ്പെടെ ഈ യുവാവ് ആര്യയ്ക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ അതൊന്നും തന്നെ ആര്യയുടെ പക്കലില്ല എന്നാണ് arya പറയുന്നത്. ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതിനെക്കുറിച്ച് മറുപടി പറയാതെ മാറി നിൽക്കുകയാണ്. അല്ലെങ്കിൽ അത് ചിലവായി പോയെന്നോ അത് വിറ്റുപോയെന്നോ മറ്റുമുള്ള വാക്കുകൾ പറഞ്ഞ് arya യുവാവിനെ മാറ്റുകയാണ് പതിവ്. എന്നാൽ അതിനി നടക്കില്ല എന്നും സ്വർണവും പൈസയുമാണ് തനിക്ക് തിരികെ വേണ്ടതെന്നും അല്ലാതെ ഈ വാങ്ങിക്കൊടുത്ത സാധനങ്ങളൊന്നും തനിക്ക് വേണ്ട എന്നും ഇതിൻ്റെ കാശ് പോലും ചോദിക്കുന്നില്ല എന്നും അങ്ങനൊരവസ്ഥയായതുകൊണ്ടാണ് കടം തന്ന പൈസ തിരികെ ചോദിക്കുന്നതെന്നും യുവാവ് വെളിപ്പെടുത്തുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.